സ്ത്രീ എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും കാഴ്ചപ്പാടിലും ഇന്നും അതിനൊരു മാറ്റം വന്നിട്ടില്ല. കല്യാണം കഴിച്ചയക്കുമ്പോൾ അവർ പറയുന്ന എല്ലാം സ്ത്രീധനമായിട്ട് കൊടുക്കുകയും വേണം. പിന്നെ ചെന്നിട്ട് ഭർത്താവിൻ്റെ കാര്യം നോക്കണം, അവരുടെ അച്ഛൻ്റെ കാര്യം നോക്കണം, അമ്മയുടെ കാര്യം നോക്കണം, ജനിക്കുന്ന കുട്ടികളുടെ കാര്യം നോക്കണം. എന്നിട്ട് വേണം ആ പെൺകുട്ടിക്ക് ജോലിക്കും പോകാൻ.
പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. ലോകമെമ്പാടുമുള്ള പല പ്രശ്നങ്ങളിൽ പ്രധാനപ്പെട്ടൊരു പ്രശ്നം ദാമ്പത്യമാണ്. ദാമ്പത്യത്തിനിടയിലെ വിള്ളലുകൾ, കാര്യങ്ങളൊക്കെ. അപ്പം ഇതിനൊക്കെ നമുക്ക് കൂടുതൽ ഈ പുതുതലമുറയിലാണെന്ന് തോന്നുന്നു. എന്താണൊരു പരിഹാരം പറയാൻ പറ്റുന്നത്?
പരിഹാരം പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്, അതിനുള്ള സമയം നേരെ ഇല്ല. കാരണം അതാണ് ഈ ഭൂമിയോളം വലിപ്പമുണ്ട ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ. പക്ഷേ കടുക്കുമണി പോലെയുള്ള കാര്യം താനും എല്ലാം നിസ്സാര കാര്യങ്ങളാണ്. കാരണം പണ്ട് കാലങ്ങളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടുകുടുംബം അല്ലെങ്കിൽ അംഗങ്ങൾ കൂടുതൽ ഉള്ള ഒരു കുടുംബം, അങ്ങനെയൊക്കെയുള്ള രീതിയാണല്ലോ. അപ്പോൾ അവിടെ അന്നത്തെ എന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടായാൽ ആ പ്രശ്നം അത് എങ്ങനെ ഉണ്ടായി അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനും വൈകുന്നേരങ്ങളിലൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച് അവർ പരിഹരിക്കപ്പെടും. പിന്നെ കഴിവതും അവരെല്ലാം മനസ്സിലൊതുക്കും. ഇപ്പം അതല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ആണിനും പെണ്ണും പെണ്ണിനും തുല്യ രീതിയാണ്.
ഉം ഉം.
അതിന് അപ്പം ആരെയും കുറ്റം പറയാനില്ല. കാരണം വെച്ചാൽ പെണ്ണിനൊരു ജോലി ഉണ്ട്, പുരുഷന് ജോലിയുണ്ട്. അപ്പം പുരുഷൻ തേടുന്നത് ഒരു ജോലിയുള്ള പെണ്ണിനെയാണ്. അവിടെ വേണം ഒരു പുരുഷന് പറ്റുന്ന ഏറ്റവും വലിയ പാളിച്ച. കാരണം പണ്ടുള്ളൊരു പുരുഷൻ വീട്ടിൽ നിന്ന് ഇറങ്ങി ജോലിക്ക് പോകുമ്പോൾ സ്ത്രീയും കൂടെ ഇറങ്ങി പോകുന്നുണ്ടോ? അപൂർവം പേരല്ലേ പോകാറുള്ളൂ. അയാൾ കൊണ്ട് അദ്ദേഹം കൊണ്ടുവരുന്ന ആ വരുമാനം കൊണ്ട് ആ കുടുംബത്തെ എല്ലാം ഭദ്രമായി നോക്കിയിട്ടുണ്ട് അല്ലേ? അപ്പം ഒരു ഭാര്യയെ, ഒരു ജോലിയുള്ളൊരു ഭാര്യയെ വിവാഹം കഴിക്കണമെന്നും പറഞ്ഞ് നിൽക്കുന്ന നടക്കുന്ന യുവാക്കൾക്കോടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളത്. കാരണം വെച്ചാൽ അവരെ അവരുടെ സ്വാതന്ത്ര്യത്തിന് വിടാനും കൂടെ മനസ്സുണ്ടായിരിക്കണം. അത് മനസ്സിലായോ? അല്ലാതെ അവരുടെ അവരിൽ എപ്പോഴും ഒരു കണ്ണും വെച്ച് നടക്കുക, അവരുടെ സാമ്പത്തികവും കൂടെ മേടിച്ചു വെക്കുക, അതൊന്നും അല്ല വേണ്ടത്. അവരിൽ കൂടെ അവരെ കൂടെ ഫ്രീഡം കൊടുക്കുക അവർക്ക്. കാര്യം അവർ ജോലി സ്ഥലമാകുമ്പോൾ അതിൻ്റേതായ രീതിയിലാണ് അവർക്ക് തിരക്കുണ്ടാവും. പുരുഷൻ എങ്ങനെ ജോലി ചെയ്യുന്ന അതിനേക്കാൾ ടെൻഷൻ അവർക്കുണ്ടാവും. കാര്യം അവർക്കുള്ള ടെൻഷൻ എന്ന് പറഞ്ഞാൽ ജോലി തിരക്ക്, പിന്നെ വീട്ടിലെ കാര്യം, കൊച്ചുങ്ങളുടെ കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും. കാരണം ഒരു വലിയ ഒരു പിന്നെ ഒരു ആപത്ത്, ഇതൊരു വലിയൊരു ദോഷഭാവം ഇവിടെ കിടപ്പുണ്ട്. കാരണം സ്ത്രീ എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും കാഴ്ചപ്പാടിലും ഒരു മാതിരി എന്തോ ഒരു എന്തോ ഒരു ഇതുപോലെ ഇന്നും അതിനൊരു മാറ്റം വന്നിട്ടില്ല.
ഉം.
സ്ത്രീക്കൊരു പ്രത്യേക ഒരു പരിഗണന കൊടുക്കുന്നില്ല, കൊടുത്തിട്ടില്ലെന്നാണ് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഒരു പെൺകുട്ടിയെ ഇപ്പോൾ ഒരു കുടുംബം വിവാഹം കഴിച്ച് അയക്കുന്നത് പല പ്രതീക്ഷയോടുകൂടിയാണ്, ശരിയല്ലേ? അപ്പം അവർക്ക് ഇവിടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെൺകുട്ടി വരുമ്പോൾ ഒരു ജോലിയും കൂടെ ഉണ്ടായിക്കോട്ടെ, ജോലി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടിയുടെ കുടുംബക്കാരെന്ത് കഷ്ടപ്പെട്ടിട്ടായിരിക്കും ആ കുട്ടിയെ വളർത്തി പഠിപ്പിച്ച് വള വലുതാക്കിയതും ഒരു ജോലിയൊക്കെ സംഘടിപ്പിക്കും അല്ലേ? അപ്പം ജോലിയുള്ള പെൺകുട്ടിയെ അയക്കുമ്പോൾ അവർക്ക് അവിടെയും വിലപേശല. നമുക്ക് എൻ്റെ അടുത്ത് ഒരുപാട് കേസ് കെട്ടുകൾ വരുന്നുണ്ട്, ഒരുപാട് നല്ല ഉന്നത വിദ്യാഭ്യാസം ഉന്നത ജോലിയുള്ളവർ, അവിടെയും സ്ത്രീധന പ്രശ്നമാണ്. മനസ്സിലായില്ലേ? അപ്പം അവിടെയും സ്ത്രീധന പ്രശ്നങ്ങൾ ഒരുപാട് തലപൊക്കുന്നുണ്ട്. വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം അവിടെ തലപൊക്കുന്നുണ്ട്. ഏ അപ്പം ഒരു പെൺകുട്ടിക്കെന്ന് പറഞ്ഞാൽ പിന്നെ കല്യാണം കഴിച്ചയക്കുമ്പോൾ അവർ പറയുന്ന എല്ലാം സ്ത്രീധനമായിട്ട് കൊടുക്കുകയും വേണം. പിന്നെ ചെന്നിട്ട് ഭർത്താവിൻ്റെ കാര്യം നോക്കണം, അവരുടെ അച്ഛൻ്റെ കാര്യം നോക്കണം, അമ്മയുടെ കാര്യം നോക്കണം, ജനിക്കുന്ന കുട്ടികളുടെ കാര്യം നോക്കണം. എന്നിട്ട് വേണം ആ പെൺകുട്ടിക്ക് ജോലിക്കും പോകാൻ, അല്ലേ? അതിൻ്റെ വയറ് നിറഞ്ഞോ, അതെന്ത് കഴിക്കുന്നു, പരക്കം പായ കിടന്നു. ജോ ഓഫീസ് വിട്ടു കഴിഞ്ഞാൽ അപ്പോഴേ ഓടണം, വീട്ടിൽ വന്ന് മറ്റുള്ള കാര്യങ്ങൾ ചെയ്യണം, കുട്ടികളെ നോക്കണം. ഏ ശരിയല്ലേ? ഭർത്താവെന്ന് പറയുമ്പോൾ എന്താണ്? കൈ കഴുകി വന്നിരിക്കുമ്പോൾ ഭക്ഷണം റെഡി മുന്നിലാണ്. ആരെ അവ ആക്ഷേപിക്കുകയല്ല, ഉള്ള സത്യമായ കാര്യങ്ങളാണ്, എൻ്റെ അനുഭവം പറയുന്നതാണ്. എല്ലാം റെഡിയായിരിക്കണം, എന്തായാലും രുചി കുറഞ്ഞാൽ കുഴപ്പം, ഉപ്പ് കുറഞ്ഞാൽ കുഴപ്പം, അല്ലേ? അതിനിടയ്ക്ക് കുട്ടികളെ ഒന്ന് കുളിപ്പിക്കുക. ചിലപ്പോൾ ഇപ്പോൾ കുറച്ച് പേരൊക്കെ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. അതൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ഒന്നിച്ചിരി കാര്യങ്ങളൊക്കെ ഒന്ന് സഹായിച്ച് ഒക്കെ പോകാവുന്ന കാര്യത്തിന് അതൊക്കെ വലിയ മടിയുള്ളവരാണ്. മാത്രം എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ രാവിലെ എടുത്ത് ജോലിക്ക് പോകാൻ ഇടുമ്പോൾ ഡ്രസ്സ് എവിടെയെങ്കിലും ചുളുക്കുണ്ടോ, തേച്ചത് പോരാ, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നം. ഇതൊക്കെ ഒരു പ്രശ്നങ്ങളാണ്. അവ തൊട്ടനും പിടിക്കാനെല്ലാം ഇവിടെ പ്രശ്നങ്ങളാണ്. പറഞ്ഞാൽ മനസ്സിലായില്ലേ? അപ്പം ഒരു ജോലിക്ക് പോകുന്ന ഒരു ഒരു പെണ്ണ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മനസ്സിലാക്കണം, അതിന് അതിൻ്റേതായ ഒരുപാട്, അതൊരു ശരീരമാണ്, ഒരു മനുഷ്യ ശരീരമാണ്, അതിനും കുറച്ച് ഇത് കൊടുക്കണം എന്നുള്ളൊരു ചിന്ത ആ പിന്നെ വിവാഹം കഴിക്കുന്ന പയ്യനും ഉണ്ടാക്കണം, വീട്ടുകാർക്കും ഉണ്ടായിരിക്കണം. പറഞ്ഞാൽ മനസ്സിലായില്ലേ? അതേ കണക്ക് തന്നെ ജോലി ഇല്ലാത്തൊരു പെൺകുട്ടി, ആ കുട്ടിയെ കാണുന്ന വേറൊരു കണ്ണുണ്ടാകും. അവരുടെ സ്ത്രീധനം വേണം. സ്ത്രീധനം മേടിച്ച് കാ ഒക്കെ വെച്ചിട്ട് അതിനെ കിട്ട എവിടെല്ലാം എൻ്റെ അടുത്ത് വരുന്നുണ്ട്. എൻ്റെ അടുത്ത് നിലവിൽ ഒരുപാട് കാര്യങ്ങൾ ഞാൻ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഇതൊരു അവസരം കിട്ടിയ സന്തോഷമുള്ള കാര്യമാണ്. കാരണം വെച്ചാൽ നല്ലതുപോലെ സ്ത്രീധനം കൊടുത്ത് പിന്നെ ഒരു കാര്യം മനസ്സിലാക്കണം, പിന്നെ എല്ലാ സ്ത്രീകളും ഒരേ രീതിയായിട്ട് ഞാൻ കാണുന്നു. ആർക്കും പ്രത്യേകതകളൊന്നുമില്ല, അവർക്കെല്ലാവർക്കും അവരുടേതായ സൗന്ദര്യവും സന്തോഷവും എല്ലാം ഉണ്ട്. പക്ഷേ അവരെ ഒരു മനുഷ്യ ഒരു ഒരു സ്ത്രീയാണെന്നുള്ളൊരു പരിഗണന ഇല്ലേ? ഭാര്യ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അവർ അതിനെ സത്യത്തിൽ എൻ്റെ ഇത് പറഞ്ഞ ഭാര്യ ദേവിയെ തന്നെ ആയിട്ട് തന്നെ കാണണം, അതിനെ ഒരു ബഹുമാനം കൊടുത്ത് തന്നെ കാണണം. അതേ കണക്കിന് സ്ത്രീകൾ തിരിച്ചും ആവാം, തിരിച്ചും ആവാം. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാരമായ കാര്യങ്ങളാണ്. വളരെ നിസ്സാരമായ കാര്യങ്ങൾക്കാണ്. കാരണം വെച്ചാൽ വേറൊന്നുമല്ല, തൊട്ടതിനും പിടിച്ചതിനും ആരെ അവരുടെ മാനസികാവസ്ഥ ശരിയല്ല, പല ടെൻഷനാണ്, പല ചിന്തയാണ്, ജോലി സ്ഥലത്തെ പ്രശ്നങ്ങൾ, ഏഹ് മറ്റ് സാമ്പത്തിക പ്രശ്നങ്ങൾ, കുട്ടികളുടെ പ്രശ്നങ്ങൾ, ഹോസ്പിറ്റൽ കേസ്. ഇന്ന് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉദിക്കുന്നത് ഹോസ്പിറ്റൽ കേസാണ് അല്ലേ? എന്താ അത്? നമ്മളുടെ ഇവിടുത്തെ ഫുഡ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആ അനാസ്ഥ കൊണ്ടാണ് ഈ സംഭവങ്ങളെല്ലാം ഇവിടെ സംഭവിക്കുന്നത്. ഒക്കെ മായമാണ് അല്ലേ? ഒന്നും ശരിയായ രീതിയില്ല. അപ്പം ആശുപത്രി കേസുകൾ ഒരുപാട് നമ്മുടെ കുടുംബത്തുണ്ട്. കാരണം ശമ്പളം കിട്ടുമ്പോൾ ഏറ്റവും കൂടുതൽ പൈസ നമുക്ക് ഹോസ്പിറ്റൽ കേസായിട്ട് മാറുന്നു. നല്ലൊരു എമൗണ്ട് അതിനു വേണ്ടി മാറുന്നു. അതിന് വർധനവില്ലല്ലോ, ആ വരുന്ന പണമല്ലയോ നമുക്കിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും. അങ്ങനെ എല്ലാം കൊണ്ട് മാനസികമായിട്ടൊരു ഒരു വീർപ്പ് മുട്ടലിലാണെന്ന് മനുഷ്യൻ കഴിയുന്നത്. പക്ഷെ ഒരു കാര്യം ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ ലളിതമായ രീതിയിൽ കൂടെ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾ പരിശ്രമിച്ചാൽ, അങ്ങനെ നിങ്ങൾ ഒന്ന് ചിന്തി ഒന്ന് പരിശ്രമിച്ച് നോക്കേ, വേറൊന്നും വേണ്ട, കൂടുള്ള എൻ്റെ ജീവനും പ്രാണനുമായ ഒരു ഭാര്യയാണ്, തിരിച്ചും എൻ്റെ ഇത് ജീവനും പ്രാണ ഭർത്താവാണ്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ കിട്ടിയൊരു കുഞ്ഞുങ്ങളാണ്, കൊച്ചുങ്ങളെ സന്തോഷത്തിൽ ലാളിച്ച് വളർത്തണം. പിന്നെ അവർ ചെയ്യേണ്ട, രക്ഷകർത്താക്കൾ ചെയ്യേണ്ട കാര്യം, കുട്ടികൾ വളർന്നു വരുമ്പോൾ നമ്മൾ നമ്മുടെ സ്വാതന്ത്ര്യം നോക്കി അല്ലെങ്കിൽ നമ്മുടെ ഫ്രീഡം നോക്കി അവരെ ചുമ്മാ ആരെങ്കിലും ഏൽപ്പിച്ച് അല്ലെങ്കിൽ വീട്ടുകാരെ ഏൽപ്പിച്ച് നിങ്ങൾ കളഞ്ഞു പോകരുത്. കാരണം അവരുടെ ഇപ്പോഴത്തെ വളർന്നു വരുന്ന രീതി വളരെ മോശമാണ്. അവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ചുറ്റുവട്ടത്തു നിന്നും ആ പിന്നെ പല രീതിയിലും പല സ്വഭാവത്തിലുള്ള ആൾക്കാർ അടുത്തുകൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളതിന് ശ്രദ്ധ കൊടുക്കണം. അപ്പം നമ്മൾ ഉള്ള സാമ്പത്തികം കൊണ്ട് നമ്മൾ ഇന്നത് ഒരു ചിട്ടയോട് കൂടി നമ്മളൊന്ന് നീങ്ങി നോക്കുക. നമ്മുടെ വീട്ടിനകത്തുള്ള പ്രശ്നങ്ങൾ ഒരുപാട് കുറയും. സാമ്പത്തികമാണ് പ്രശ്നം. കിട്ടുമ്പം കൊണ്ടുവന്ന് മൊത്തം ചെലവഴിച്ച് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമാണ്.
ഉം.
മാസം ഏതാണ്ട് ഒരു ഇരുപതൊക്കെ ആകുമ്പോഴത്തേക്ക് കൈ കാലിയാകുമ്പം പിന്നെ പത്ത് ദിവസം ലഹളയാണ് ഇല്ലേ?
ഉം.
ഓരോ പെട്രോളിയം പൈസ ഇല്ല, അല്ലെങ്കിൽ അതിന് പൈസ ഇല്ല, ഇതിന് പൈസ ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഓരോ വിഷയങ്ങൾ വെറുതെ ഉണ്ടാവും, ഓട്ടോമാറ്റിക്കലുണ്ടാവും. അപ്പം വിചാരിക്കും ആ സ്വർണം കൊണ്ട് പണയം വെക്കാം. അപ്പം എന്നും പലിശയും കൊടുത്ത് സ്വർണം പണയം വെച്ച് പലിശയും കൊടുത്ത് സ്വർണം, ഇത് തന്നെ ജീവിതം. അപ്പം ആ സാമ്പത്തികം ദാമ്പത്യം ഇത് തന്നെ സംഭവം.
സാമ്പത്തികവും ദാമ്പത്യവും.
ഇതിനകത്തപ്പുറമൊന്നുമില്ല. ഇതിനകത്ത് ഒരു അറുതി വരണമെന്നുണ്ടെങ്കിൽ അവനവൻ തന്നെ സ്വയം ഒന്ന് ഒരു ദാമ്പത്യ ജീവിതം ശക്തമായി കൊണ്ടുപോകാൻ തീർച്ചയായിട്ടും കഴിയും. നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും. പറഞ്ഞാൽ മനസ്സിലായോ? നമുക്കതിന് വാരിക്കോരി പണം നമ്മളുടെ ഉണ്ടാക്കിയെടുക്കണമെന്നില്ല. പണം തന്നെ വരും. നമ്മളുടെ ഐക്യതയോടുകൂടിയുള്ള മുന്നോട്ട് പോക്കം പോകുമ്പോൾ തീർച്ചയായിട്ടും നമുക്കൊരു ഐശ്വര്യം ഉണ്ടാവും. ഓട്ടോമാറ്റിക്കലി നമുക്കൊരു ഭദ്രത ഉണ്ടാവും. അതിന് യാതൊരു സംശയമില്ല. അല്ലാതെ കലഹിച്ചും ഒരു പ്രശ്നമുണ്ടെങ്കിൽ പരസ്പരം പറഞ്ഞു തീർക്കുക. അല്ല കിടക്കറയിൽ വരുമ്പം പിന്നെ അങ്ങോട്ടും തിരിഞ്ഞ് ഇങ്ങോട്ടും തിരിഞ്ഞുള്ള ആ ഒരു പ്രവണതയല്ല. എന്താണ് കാര്യം നമുക്ക് പറഞ്ഞു തീർക്കാം, പ്രശ്നം വേണ്ട. ഈ ഈ പ്രപഞ്ചത്തിന് എത്ര ഇനി ഇതെന്ന് പറഞ്ഞൊരു സ്ത്രീ ആണെങ്കിലും ഒരു ലാളന, ഒരു നല്ല സ്നേഹമായ ഒരു വാക്ക് പറഞ്ഞാൽ എത്ര ക്രൂരത കാണിച്ചിട്ടുണ്ടെങ്കിൽ ആ പെണ്ണ് സഹിക്കും, ആ പെണ്ണ് മറക്കും. അത് ഒരു സത്യമായ കാര്യങ്ങളാണ്. ഒരുപാട് കേസ് എടുക്കുന്നത്. പക്ഷേ മറിച്ച് പുരുഷനെ കുറ്റപ്പെടുത്തിയല്ല. പക്ഷെ അവിടെ ഏറ്റവും കൂടുതൽ താഴുന്ന സ്ത്രീയാണ്. പുരുഷനും അതുപോലെ താഴ്ന്നുകൊണ്ട് ഒരു തെറ്റും വരുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ജീവിതമാണ്, കാലം പഴയതല്ല, പുതു ജീവിതമാണ്, പുതിയ ജീവിതമാണ്, പുതിയ ലോകമാണ്. അപ്പം നമ്മൾ കുറേ എല്ലാം കണ്ടും കേട്ടില്ലെന്ന് വെച്ച് നമ്മൾ കുറേയൊക്കെ ഭദ്രതയായിട്ട് പോകണം. നിങ്ങൾ ചെയ്യേണ്ട കാര്യം, എന്നും നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ ആഴ്ച ഒരു രണ്ട് ദിവസമെങ്കിലും ഒന്ന് ഒരുമിച്ച് എല്ലാവരും കൂടെ ഒരു സിനിമ കാണാൻ പോകാനോ ഒരു ബീച്ചിൽ പോവുക, അല്ലെങ്കിൽ ബന്ധു വീട്ടിലൊന്ന് പോവുക, അതൊക്കെ ചെയ്യാം. നല്ലൊരു കാര്യങ്ങളാണ്. മനസ്സിന് കുറേ റിലാക്സ് ഉണ്ടാവും. എപ്പോഴും അടക്കി പൂട്ടി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും ഒരു ടെൻഷനായിട്ട് ഒരു കാര്യം, ഒരുപാട് സമയം പിന്നെ മൊബൈലിൽ നോക്കിയും ഒരുപാട് സമയം ചിന്തിച്ചും സമയം കളയരുത്. അതേ നമുക്ക് പറയാനുള്ളത്. ഉള്ള സമയം സന്തോഷമായിട്ടിരുന്ന് ഒരു ഇച്ചിരി പിന്നെ എന്തെങ്കിലുമൊക്കെ ഉള്ളത് വാങ്ങി വെച്ച് കൊണ്ടുവന്ന് കഴിച്ച്. പിന്നെ ഒരു കാര്യം, നല്ല നിങ്ങൾ പുറത്ത് പോയി ഭക്ഷണം കഴിക്കുമ്പം നല്ല വൃത്തിയും വെടുപ്പുമുള്ള നല്ലതായ ഭക്ഷണങ്ങളെ ഉള്ള കടകൾ നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിൻ്റെ ഒരു കാരണം വെച്ചാൽ ഇപ്പം നമ്മൾ കാണുന്നതാണ്. കാരണം വെച്ചാൽ നമ്മൾ ഒരുപാട് ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. കാരണം വെച്ചാൽ ഒരുപാട് മത്സ്യ ഈ മത്സ്യത്തിന് ഈ മാംസ വസ്തുക്കൾ കഴിക്കുന്ന ആണിനും പെണ്ണിനും ഒരുപാട് പിന്നെ മാനസികമായിട്ട് ഒരുപാട് ഹീറ്റ് ഉണ്ടാവാറുണ്ട്. അത് സത്യമായൊരു കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ അതിനൊക്കെ കുറച്ച് പരിധികളും വരുത്തി കുറച്ചൊക്കെ ആവശ്യത്തിന് കഴിച്ചോ. അതിനകത്ത് എപ്പോഴും ഇരു ഡെയിലി വാങ്ങി ഇത് ഉപയോഗിക്കാതിരിക്കണം. കാരണം വെച്ചാൽ ഇതൊക്കെ ആഹാര പദാർത്ഥങ്ങൾ നമുക്ക് ഒരുപാട് നല്ലതും ദോഷവും തരുന്നുണ്ട്. നമ്മുടെ തലച്ചോറിന് ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന, ഹീറ്റ് വർദ്ധിപ്പിക്കുന്ന ചില വസ്തുക്കൾ നമ്മളിൽ ഇപ്പോൾ കഴിക്കുന്ന ആഹാരത്തിനൊന്നും ശരിയായ രീതിയല്ല, മായങ്ങളാണ്. അത് നമ്മൾ ഇന്ന് വളരെ ഭയം കൊണ്ടാണ് നമ്മളൊരു ഞാൻ അങ്ങനെ ഒരു വിശ്വസിച്ച ഒരു കടയിൽ അങ്ങനെ കയറി കഴിക്കാറോ കുടിക്കാറോ ഒന്നുമില്ല. ആ രീതി നമ്മുടെ എൻ്റെ വീട്ടുകാരും അങ്ങനെ തന്നെ. പക്ഷേ തിരഞ്ഞെടുക്കുമ്പം നമ്മൾ വീട്ടിലിപ്പം ഇച്ചിരി മത്സ്യമാംസം ആഹാരം കഴിക്കുന്നവർ കഴിക്കാം. പക്ഷേ നമ്മൾ അത് വളരെ ശ്രദ്ധാപൂർവം അതിനെ കൈകാര്യം ചെയ്താൽ നമ്മളുടെ മനസ്സിനും തലച്ചോറിനൊക്കെ കുറച്ച് ശാന്തത കിട്ടും. സത്യമായ കാര്യമാണ്. പ്രത്യേകിച്ച് അതിൻ്റെ നമ്മളെ കൂടെ അതിൻ്റെ കൂടെയുള്ള നമ്മുടെ പെരുമാറ്റവും കാര്യങ്ങളും ഒക്കെ ആകുമ്പോൾ നല്ല ഈ നല്ല നല്ല ശുദ്ധമായ പച്ചവെള്ളം നമ്മൾ നല്ലതുപോലെ കുടിക്കാനും ശ്രമിക്കുക. നമ്മുടെ തലച്ചോറും ശരീരമൊക്കെ ഒന്ന് ചൂടാവും, അത് ചൂടൊക്കെ ഒന്ന് മാറുമ്പോൾ വളരെ ശാന്തത നമുക്ക് കിട്ടും.
Thank you sir. സ്വാമി സുദർശനുമായി നിങ്ങളുടെ ജ്യോതിഷ സംബന്ധമായ പ്രശ്നപരിഹാരങ്ങൾ സംസാരിക്കുവാൻ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ശ്രീ സുദർശനുമായി A B C Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.